ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് ഒരു സഹോദരിക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അവർക്ക് അവരുടെ ജീവിതം ആകെ തകർന്ന് തരിപ്പണമായി എന്ന് തന്നെ പറയാം. അങ്ങനെ ആകെ തകർന്നിരിക്കുന്ന സമയത്ത് അള്ളാഹ് അവരെ കൈപിടിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും റാഹത്താക്കി. അങ്ങനെ ഒരു സംഭവമാണ്, അനുഭവമാണ് ഇന്ന് ഇൻഷാ അള്ളാ നിങ്ങളോട് ഷെയറാക്കുന്നത്. ആ ഒരു സഹോദരി ഒരു 2 മണിക്കൂർ അടുത്ത് തന്നെ ഫോൺ വിളിച്ചിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവർ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് ഓരോരോ കാര്യം നമ്മളങ്ങോട്ട് പിന്നെ വല്ലാണ്ട് പ്രയാസത്തിലായി പോകുന്ന സമയത്ത് നമ്മൾ ഓരോ സഹായത്തിന് നമ്മുടെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോവുമല്ലോ, നമ്മുടെ ബന്ധത്തിൽപ്പെട്ട് അവരെ അടുത്തുനിന്ന് കിട്ടിയ വാക്കുകളും അങ്ങനെ മനസ്സിന് ടെൻഷനായതും അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഫോൺ വിളിച്ച പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് ഇന്ന് ഷെയർ ആക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണം കേട്ടോ. കാരണം ഈ വീഡിയോൻ്റെ ഇടയിലായിട്ട് ഞാൻ പറയുന്നുണ്ട്, അവർക്ക് ആകെ തളർന്ന് പോയ സമയത്ത് അവർക്ക് താങ്ങായ ഒരായത്തിനെ പറ്റി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ആ ഒരു സഹോദരി പറഞ്ഞു തന്നത്, അവർക്ക് നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉഷാറുള്ള ഒരു കുടുംബമായിരുന്നു. ഉയർന്ന സാമ്പത്തികമായിട്ടുള്ള ഒരു ഫാമിലി തന്നെയായിരുന്നു. അത്യാവശ്യം നല്ലൊരു വീടും അതുപോലെ വാഹനവും അത്യാവശ്യം സ്ഥലവും ഒക്കെയുള്ള ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ അവളുടെ ഭർത്താവിന് ഗൾഫിൽ ദുബായിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. നല്ല കടയും അങ്ങനെയൊക്കെ ബിസിനസ്സായിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ഭർത്താവ് വേറെ എന്തോ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് മനസ്സിൽ കരുതിയിട്ട് അവരെ അടുത്തുള്ള ബന്ധത്തിൽപ്പെട്ട ആൾക്കാരോടും അതുപോലെ അടുത്ത് അറിയുന്ന ആൾക്കാരോടൊക്കെ നമ്മളിപ്പോൾ പണം വാങ്ങുമല്ലോ, അങ്ങനെ ബിസിനസ് തുടങ്ങാനാണ്, അങ്ങനെ ഷെയർ ഇടുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഷെയർ ഇട്ട പൈസയും അതുപോലെ തന്നെ വായ്പ വാങ്ങിയിട്ടുള്ള പൈസയും അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് ഒരു കടയോ കമ്പനിയോ അറിയില്ല, അങ്ങനെ ഒരു സ്ഥാപനം തുറന്നു. അങ്ങനെ കുഴപ്പമില്ലാതെ മാസങ്ങളോളം ഇങ്ങനെ ആ ഒരു കട ഇങ്ങനെ പോയി. അധികം കച്ചവടവും കാര്യങ്ങളും ഒന്നുമില്ലാതെ അങ്ങനെ പോയി, കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. അങ്ങനെ 6 മാസം 7 മാസമൊക്കെ ആയപ്പോഴേക്കും ഈ കടം വായ്പ വാങ്ങിയ ആൾക്കാർ പൈസ തിരികെ ചോദിക്കൽ തുടങ്ങി. അങ്ങനെ ഇവർക്ക് കൊടുക്കാൻ ആ കടയിൽ നിന്നും ഒന്നും കിട്ടാനില്ല, ആ കടയിൽ നിന്നും ഒന്നും കിട്ടാനില്ല. അങ്ങനെ പോവുകയാണ് കട, വലിയ മെച്ചമില്ലാതെ അങ്ങനെ ഒരു രീതിയിൽ. അങ്ങനെ ഇവർ ആ ഭർത്താവിന് ഉള്ള ഒരു വേറെ ഒരു ഷോപ്പുണ്ടായിരുന്നു, ആ ഷോപ്പ് മൂപ്പര് വിറ്റു. ആ ഷോപ്പ് വിറ്റതിൻ്റെ ശേഷം കുറച്ച് ആൾക്കാർക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളവർ ചോദിച്ചവർക്കുള്ള പൈസ കൊടുത്തു, അവരുടെ പണം തിരികെ കൊടുത്തു.
ഇനിയും ഒരുപാട് ആൾക്കാർക്ക് അവിടെ ഗൾഫിലുള്ളവർക്കും കൊടുക്കാനുണ്ട്, അതുപോലെ നാട്ടിലുള്ളവർക്ക്, കുടുംബക്കാർക്ക്, അയൽവാസികൾക്ക് അവരോടൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഷെയർ കൂടിയവരും അവർക്കും പൈസ തിരികെ കൊടുക്കാനുണ്ട്. അങ്ങനെ ആകെ തുറന്ന കട പൂട്ടി. കച്ചവടമില്ലാതെ ഇനിയും കടത്തിലാവുമെന്ന് വിചാരിച്ചിട്ട് ആ കട പൂട്ടി. കുറച്ചൊക്കെ അത് പൂട്ടിയിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ അതും കുറച്ച് കൊടുക്കാനുള്ളവർക്ക് കടം വീട്ടി. അങ്ങനെ ആകെ കടമായി. ആകെ അവർക്ക് വേറൊരു വരുമാനവും ഇല്ലാതായി. പിന്നെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത്യാവശ്യം നല്ല വീടും സ്ഥലവും ഒക്കെ ഉള്ളവരാണവർ. അത്യാവശ്യം നല്ലൊരു വീടും കുറച്ച് സ്ഥലവും ഒരു വാഹനവും ഒക്കെയുണ്ട്. അങ്ങനെ നാട്ടിൽ വന്നിട്ട് ആ നാട്ടിൽ വന്നപ്പോൾ, നമ്മളിപ്പം ഗൾഫിലാവുമ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ കടം കൊടുക്കാനുള്ള ആൾക്കാർ, ഷെയറിട്ട ആൾക്കാരെന്നൊക്കെ പറഞ്ഞില്ലേ, കടയിൽ അവർ ഷെയറാക്കിയിട്ടാണ് കട തുടങ്ങിയിട്ടുള്ളത്. അവരൊക്കെ വന്നു, പൈസ വേണം, അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ കാശ് കിട്ടണമെന്ന് പറഞ്ഞ് അങ്ങനെ തരാം തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവരൊക്കെ അധികമായിട്ട് വീട്ടിൽ വന്നിട്ട് സൗണ്ട് ഉണ്ടാക്കി ശബ്ദമുണ്ടാക്കി സംസാരിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആകെ പ്രശ്നമാവൽ തുടങ്ങി. അങ്ങനെ ഇവർ ആകെ ഉണ്ടായിരുന്ന ആ നല്ലൊരു വീടും ആ സ്ഥലവും ആ വാഹനവും ഒക്കെ വിറ്റു. അത് വിറ്റിട്ട് അവർ ഒരു തൽക്കാലമായിട്ട് ഒരു വാടക വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ക്വാർട്ടേഴ്സാണോ അറിയില്ല, വാടക വീട്ടിലേക്ക്, വേറൊരു വീട്ടിലേക്ക് വാടകക്കായിട്ട് താമസം മാറി. അങ്ങനെ താമസം മാറി ഈ അവർക്ക് നിത്യ ചെലവിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ ദിവസവും നമുക്ക് കഴിയാനുള്ള ചെലവിൻ്റെ അവസ്ഥ നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ് അല്ലേ. അപ്പം അത് വേണമല്ലോ നമുക്ക്. ഒരു ദിവസം തന്നെ വീട്ടിൽ എത്രയേ ചിലവുണ്ടാവും. അപ്പം അങ്ങനെയുള്ള നമ്മുടെ വീട്ടിലെ ചിലവിനുള്ള കാര്യത്തിന് ഒരു കടയിൽ കൂലിക്കായിട്ട് പണിക്ക് പോയി നിന്നു ഈ അവളുടെ ഭർത്താവ്. അങ്ങനെ അവർക്ക് ചിലവിൻ്റെ കാര്യം വലിയ ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ പോയി. അങ്ങനെ ആ കടയിലും കടം കൊടുക്കാനുള്ള അവർ വന്നിട്ട് ആകെ ഒച്ചയും ബഹളവും വെക്കൽ തുടങ്ങി. അങ്ങനെ ആകെ പ്രയാസമായി. ഇവർ പോവാത്ത, ഇവളും ഭർത്താവും പോവാത്ത ഉസ്താദുമാരില്ല, തങ്ങന്മാർ, അവരെ അടുത്തൊക്കെ ഇവർ പോയി ഇവരെ പ്രയാസം ഇങ്ങനെയൊക്കെ പറഞ്ഞ് എല്ലാവരോടും പറയും. അപ്പോൾ അവരോരോന്ന് ചൊല്ലാൻ തരും. അങ്ങനെ ചൊല്ലാൻ തരുന്ന സമയത്ത് കുറച്ചൊക്കെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവുമെന്ന് പറഞ്ഞ്, അല്ലാതെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് ഈ ഉസ്താദുമാരെ അടുത്തൊക്കെ പോകുന്നത്. അപ്പോൾ ഇത്ര ദിവസം 40 ദിവസം ഓരോന്ന് ചെയ്യാനും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചെയ്ത് നോക്കാറുമുണ്ട്. എന്നാലും ഇവളും ഈ മനസ്സിന് ടെൻഷൻ വരുന്ന സമയത്ത് സ്വലാത്തുകളും അതുപോലെ തന്നെ നമ്മുടെ മൊബൈലുള്ള പ്രഭാഷണമൊക്കെ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ ഓരോ ഉസ്താദുമാർ പറയുന്ന ഓരോ ക്ലാസ്സുകൾ അതൊക്കെ കേൾക്കലാണ് മനസ്സിന് സമാധാനം കിട്ടാൻ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവൾ ഓരോരുത്തർക്ക് അള്ള കൊടുത്ത ഓരോ മാർഗം പറയുകയാണ് കേട്ടോ. ഇവള് ഈ പിന്നെ ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ നിന്നും കേട്ടതാണ്. അങ്ങനെ ഇവള് ഒരു ഉസ്താദ് പറയുന്നത് യൂട്യൂബിൽ നിന്നും കേട്ടതാണ് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചിട്ട്. സൂറത്തുൽ ഫത്തഹ് 21 തവണ 3 ദിവസം കൊണ്ട് ഓതി തീർത്താൽ എന്തൊരു കാര്യവും നമ്മൾ വിചാരിക്കുന്ന കാര്യം നമുക്ക് നടന്ന് കിട്ടും. ഓതേണ്ട രൂപവും അതുപോലെ എന്തൊക്കെ പാലിക്കണം ഓതുമ്പോഴെന്നുള്ളതും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇവള് രാത്രി സമയത്ത് ഭർത്താവും മക്കളുമൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് വുളു എടുത്ത് എണീറ്റ് വന്നിട്ട് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഈ സൂറത്തുൽ ഫത്തഹ് ഓതാറുള്ളത്. ഇങ്ങനെ 3 ദിവസം കൊണ്ട് 21 തവണ സൂറത്തുൽ ഫത്തഹ് ഇവൾ ഓതി തീർത്തു. അത് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിൻ്റെ ആ വേദന, അത്രക്കും വേദന ഉള്ളിലൊതുക്കി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് റബ്ബേ നീ എന്നെ കൈവിടല്ലേ എന്ന ഒരു രീതിയിലായിരിക്കും ഓതിയത്. നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ആകെ നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ആകെ താളം തെറ്റി നിൽക്കല്ലേ. അതുമല്ല മനസ്സമാധാനത്തോട് കൂടിയിട്ട് നിൽക്കാനും പറ്റാത്ത അവസ്ഥ. ഒരു വീടുള്ളതാണെങ്കിൽ അതും പോയി, ഇനി മുന്നോട്ട് എന്ത്, ആ ഒരു ചോദ്യചിഹ്നമാണ്. ഇനി മുന്നോട്ട് എന്ത്, ഭർത്താവിന് എന്തെങ്കിലും ഒരു ജോലി നല്ലതുണ്ടെങ്കിൽ എന്നാൽ ഇനിയും നമ്മളെ കടങ്ങളൊക്കെ വീട്ടാനും നമ്മളെ കാര്യങ്ങളൊക്കെ കഴിയുമെന്ന് വിചാരിക്കുക. ഭർത്താവിനാണെങ്കിൽ ഒരു ജോലിയും എത്ര അന്വേഷിച്ചിട്ടും ജോലി ശരിയാവുന്നില്ല. ഗൾഫിലേക്ക് പോവാൻ തന്നെയാണ് മൂപ്പർക്ക് ഇഷ്ടം. അപ്പം എത്ര അന്വേഷിച്ചിട്ടും ജോലി ശരിയാവുന്നില്ല. വിഷയമൊക്കെ റെഡിയാവുമ്പോഴേക്കും വേറെ എന്തെങ്കിലും വയസ്സിൻ്റെ പ്രശ്നമോ വേറെ എന്തെങ്കിലും ഓരോരോ പ്രശ്നമാവുകയാണ് എന്ന്. അങ്ങനെ ഇവൾ ഈ 3 ദിവസം കൊണ്ട് 21 തവണ സൂറത്തുൽ ഫത്തഹ് ഓതി തീർത്ത്. അങ്ങനെ ഇവൾ പറയാണ്, നാലാമത്തെ ദിവസം ഭർത്താവിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള അയാൾ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നീ ഇങ്ങോട്ട് വരുന്നോ എന്ന് ചോദിച്ചു എന്ന്. അങ്ങനെ നീ ഒന്നും പ്രശ്നമാക്കണ്ട, എല്ലാ കാര്യവും ഞാൻ നോക്കാം, പൈസയൊന്നും വിഷയമില്ല, ടിക്കറ്റിനുള്ള പൈസയൊക്കെ ഞാൻ റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു എന്ന്. അപ്പം അവൾ പറയുന്നത്, ആ ഒരു സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതിയിട്ടാണ് ഞങ്ങളെ ആ പ്രയാസം തീർന്നത്. ഇപ്പം ഭർത്താവിന് നല്ല ജോലിയായിട്ടുണ്ട്, കടം ഫുള്ളായിട്ട് വീടിയിട്ടില്ല, എന്നാലും ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു. ഇനിയപ്പോൾ സ്ഥലം വാങ്ങി, വീടുണ്ടാക്കാനുള്ള സ്ഥലം വാങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. എത്രയോ നേരം സംസാരിച്ചിട്ടുണ്ട്. അവ ഈ സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് പറയുന്ന സമയത്ത് കരച്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്, അവൾ അത്രക്കും ടെൻഷനോടെ ആയിട്ടുണ്ടാവും ഓതിയത്, അതും തഹജ്ജുദിൻ്റെ ആ ഒരു നേരം.
തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്തും എൻ്റെ ഭർത്താവ് ആകെ കുഴങ്ങി നിൽക്കുകയാണ്, ആകെ പിടുത്തം വിട്ടിട്ടുണ്ട് അല്ലേ? ഭർത്താവിനെ ഒന്ന് രക്ഷപ്പെടുത്തണം, ഞങ്ങളെ ജീവിതം ഞങ്ങൾക്ക് തിരിച്ചു പിടിക്കണം, എല്ലാം ഞങ്ങളുടെ തകർന്നു പോയി, അങ്ങനെയൊക്കെയുള്ള ആ മനസ്സോട് അള്ളാഹിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവൾ ഓതിയത്. അവൾ തന്നെ പറയുന്നുണ്ട്, അള്ളാഹു എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്, ആ ഒരു ഇതിലാണ് ഞാൻ ഓതിയത്. ഉസ്താദ് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായിട്ടും ഞാൻ ശ്രദ്ധിച്ച് കേട്ടിട്ട് ആ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റും ഞാൻ വായിച്ചതിൻ്റെ ശേഷമാണ് ഒരുപാട് ആൾക്കാർ ഓതിയിട്ട് ഓരോരോ കാര്യങ്ങൾ ഞങ്ങളുടേത് നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന കമൻറ്റൊക്കെ ഞാൻ കണ്ട്. അതിൻ്റെ ശേഷം ഞാൻ അന്നത്തെ ദിവസം ആ ഒരു പ്രഭാഷണം ഞാൻ കേട്ട അന്ന് തന്നെ ഞാൻ സൂറത്തുൽ ഫത്ത് ഓതാൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അന്ന് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ശേഷം, തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ഓതി തീർത്തത്. 3 ദിവസം കൊണ്ട് 21 തവണ, 5 ദിവസം കൊണ്ടും ഓതി തീർക്കാമെന്നതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ നമ്മളൊരു വെള്ളത്തിൽ പോയൊരവസ്ഥയിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും ഒരു സമാധാനം കിട്ടിയാലോ എന്ന് കരുതിയിട്ട് ഞാൻ അത്രക്കും തഖ്വയോട് കൂടിയിട്ട് അള്ളാഹുവിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫത്തഹ് സൂറത്ത് ഓതിയത്. ഇത്ത എനിക്ക് ഒരിക്കൽ എൻ്റെ അനുഭവം എനിക്ക് പറഞ്ഞാൽ മതിയാവില്ല എന്ന്. അപ്പം നമുക്കും ഓരോരുത്തർക്കും ഓരോരോ പ്രയാസങ്ങളുണ്ട്, ഓരോരോ വിഷമങ്ങളുണ്ട്. സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് പറഞ്ഞാൽ ഇപ്പം ഈ ഒരു സഹോദരി പറഞ്ഞതുപോലെ തന്നെ എത്രയോ ആൾക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട് ഈ സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചിട്ട്. അപ്പം നിങ്ങൾക്കും ഇതേപോലെ നിങ്ങളും ഓതി നോക്കുക കേട്ടോ. അപ്പം ഞാൻ ഇവരുടെ ഈ ഒരു ഇവർക്കുണ്ടായ ഒരു അനുഭവമാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ആക്കിയതിൻ്റെ കാരണം. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ ഒരുപാട് പ്രയാസത്തിലാണ്, ഒരുപാട് വിഷമത്തിലാണ്. നിങ്ങൾ 3 ദിവസം കൊണ്ട് സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുക 21 തവണ. അതിപ്പോൾ നമ്മൾക്ക് ഒരൊറ്റ ദിവസം കൊണ്ട് ഓതി തീർക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് 3 ദിവസം നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയം എപ്പോഴാണ്, ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ ഈ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ ഓതുക. എന്നിട്ട് 21 എണ്ണം 3 ദിവസം കൊണ്ടായിട്ട് നിങ്ങൾ ഓതി തീർക്കുക. നിങ്ങളെ മനസ്സിലുള്ള ഒരു പ്രയാസം മനസ്സിൽ വെക്കുക. അപ്പോൾ ഇവള് മനസ്സിൽ വെച്ചത് ഭർത്താവിന് ജോലി കിട്ടണം, എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി റബ്ബെ ഞങ്ങൾക്ക് റെഡിയാക്കി കൊണ്ട എന്ന ഒരു മനസ്സിൽ ഉദ്ദേശത്തോട് മാത്രമാണ്. വേറെ കടമൊക്കെ എൻ്റെ ഭർത്താവിന് നല്ലൊരു ജോലി കിട്ടിയാൽ വീടുമല്ലോ, എൻ്റെ ഭർത്താവിനൊരു ജോലി വേണം, അതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിട്ടുള്ളത്. ഞാൻ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലി നോക്കും. അപ്പോഴും ഓരോരോ കാര്യങ്ങൾ വരും, ഇങ്ങനെ വിഷയമുണ്ട്, അങ്ങനെ വിഷയമുണ്ട്, അല്ലെങ്കിൽ പൈസ തികയില്ല പോവാൻ. അങ്ങനെ ഇപ്പോൾ ഈ ഒരു കൂട്ടുകാരൻ തന്നെ പറഞ്ഞു, പൈസ ഒന്നും ഇനി ഒരു പ്രശ്നമാക്കണ്ട, എല്ലാ ടിക്കറ്റും എല്ലാ കാര്യങ്ങളും ഞാൻ എടുക്കാം. ഇപ്പോൾ അൽഹംദുലില്ലാ ഇത്ത നല്ല സമാധാനമാണ്. എത്രയോ തീ തിന്ന് ഉറക്കില്ലാതെ ഞാനും ഭർത്താവും കരഞ്ഞിട്ടുണ്ട് രാത്രി കിടന്നെന്ന്. മക്കളെ കാണാതെ, മക്കളൊക്കെ വലിയ കുട്ടികളാണ്, വലിയ ചെറിയ മക്കളൊന്നുമല്ല, വലിയ വലിയ മക്കളായിട്ടുണ്ട്. വലിയെന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. അപ്പം അങ്ങനെ ഓരോരോ ആൾക്കാർക്ക് ഓരോ അനുഭവങ്ങളുണ്ട് പറയാൻ. അപ്പോൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതാണ് ഈ ഒരു സഹോദരി, ഞാൻ അറിയുന്ന ഒരാളുമാണ് കേട്ടോ, എനിക്ക് അറിയപ്പെടുന്ന, ഞാൻ ഇടയ്ക്ക് കാണുന്ന ഒരാളാണ്. അവരൊക്കെ ഗൾഫിലായിരുന്നു. ഞാനിപ്പോൾ ഈ പറഞ്ഞ അവളും ഭർത്താവും മക്കളുമൊക്കെ ഗൾഫിലായിരുന്നു. നല്ല ഉയർന്ന നിലയിൽ ജീവിക്കുന്നവരായിരുന്നു ഇവർ. അപ്പോൾ നമുക്ക് ഇവരെ പറ്റി, ഇവരെ കുടുംബത്തിനെ പറ്റിയൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഇത് ഷെയർ ആക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഇതുപോലെയുള്ള എൻ്റെ ഉമ്മമാരും സഹോദരിമാരൊക്കെ ഒരുപാട് പ്രയാസത്തിലാണ്. അപ്പോൾ നിങ്ങളെ മനസ്സിൽ നല്ല മനസ്സോട് കൂടിയിട്ട് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ അങ്ങനെയുള്ളൊരു ചിന്തയോട് കൂടിയല്ല കേട്ടോ, ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ ശരിയായാലോ, ഈ പറയുന്നത് പോലെ എൻ്റേത് നടന്നാലോ ഒന്ന് നോക്കുക, അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ടല്ല. ഇപ്പോൾ ഇവളെ ആകെ തകർന്നു, ഇവരെ കുടുംബം തന്നെ ആകെ തകർന്നു പോകുന്ന ഒരു നിമിഷത്തിൽ അള്ള ഇവരെ കൈപ്പിടിച്ചു അല്ലേ, അള്ള കൈപ്പിടിച്ച് എണീപ്പിച്ചു. അവരാകെ വീണ് കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു. കടം, ഒരുപാട് കടമുണ്ട്, പണം കൊടുക്കാനുള്ളവർ വീട്ടിൽ വന്ന് അടിയും പിടിയും ഉണ്ടാക്കുകയാണ്. അപ്പം മനസ്സില്ല, സമാധാനമില്ല, ഒരു വെള്ളം കുടിക്കാൻ പൂതിയില്ല, ഒന്നിനും ഒരു പൂതിയില്ല. ഭർത്താവ് പുറത്തേക്ക് തന്നെ ഇറങ്ങാറില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവളുടെ കുടുംബക്കാരൊക്കെ വന്നിട്ടാണ് നാട്ടിൽ ചെറിയൊരു കടയിൽ ഒരു ജോലിയിലാക്കി കൊടുത്തത്, അല്ലാതെ പട്ടിണിയാവല്ലേ വീട്ടിൽ. അപ്പം അങ്ങനെ ആകെ ടെൻഷനിലായിരുന്നു. ഈ സൂറത്തുൽ ഫത്തഹാണ് അവരെ ജീവിതം രക്ഷിച്ചത്. മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങളും ഇതേപോലെ ചെയ്താൽ നിങ്ങളെ കാര്യവും നടന്നിരിക്കും, 100% ഉറപ്പാണ്. അപ്പോൾ സൂറത്തുൽ ഫത്തഹ് നിങ്ങൾ 21 തവണ 3 ദിവസം കൊണ്ട്, 3 ദിവസം കൊണ്ടെന്നും 3 ദിവസം കൊണ്ടും നിങ്ങൾക്ക് ഓതി തീർക്കാം, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഓതി തീർക്കാം, അല്ലെങ്കിൽ 7 ദിവസം. ഈ 3 എണ്ണത്തിൽ നിങ്ങൾക്ക് ഇത് ഓതി തീർക്കാവുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾ 3 ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ 5 ദിവസം കൊണ്ട് ഓതി തീർക്കുക, അല്ലെങ്കിൽ നിങ്ങൾ 7 ദിവസം കൊണ്ട് ഓതി തീർക്കുക കേട്ടോ.